ജാതി പറഞ്ഞ് Canada കിടന്നടിയാണ്. ഇന്ത്യക്കാരുടെ ജാതി പ്രശ്നം ഇങ്ങനെ Canada വരെ മൂവായിരം കാസ്റ്റും പിന്നെ ഇരുപത്തയ്യായിരം സബ് കാസ്റ്റും, അങ്ങനെ കാസ്റ്റ് പറഞ്ഞ് തമ്മിൽ തമ്മിൽ അടിക്കുന്ന നല്ല അമ്പോറ്റി രാജ്യക്കാർ. അങ്ങ് പഞ്ചാബിൽ നിന്ന് Canada യിൽ വന്ന് സെറ്റിലായ മൂന്ന് പേര്, മൂന്ന് പേരും ടാക്സി ഡ്രൈവേഴ്സാണ് ഇവിടെ. അവരുടെ കമ്പനിയുടെ ഒരു സെലിബ്രേഷൻ നടക്കുമ്പോൾ രണ്ടുപേര് ചേർന്ന് മൂന്നാമനെ കളിയാക്കുവാണ്, ദളിത്താണെന്നും പറഞ്ഞ്. എന്നിട്ട് ഈ മൂന്ന് പേരും കൂടെ ജാതി പറഞ്ഞ് പാർട്ടിക്കിടെ കിടന്ന് അടി. ഇൻസൾട്ട് ചെയ്യപ്പെട്ട യുവാവ് ഇവിടെ Canada യിലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ പരാതി കൊടുക്കുന്നു ആ മറ്റു രണ്ടു പേർക്കെതിരെ. അതും ഇന്ത്യൻസ് ആണല്ലോ. അവന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കോവർക്കേഴ്സിന്റെ ഒക്കെ മുമ്പിൽ അവനെ മാനസികമായിട്ട് തകർത്ത് ഈ പാർട്ടിക്ക് മുമ്പും ഓഫീസിനകത്ത് വെച്ച് ഇവന്മാർ ഇതേ പേര് പറഞ്ഞ് ഇവനെ കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പാർട്ടിക്ക് വന്ന അവന്റെ മക്കളും ഇതെല്ലാം കേട്ട് ഭയങ്കര ഡിസ്റ്റർബ്ഡായി. ഇന്ത്യയിൽ അവന്റെ ജാതിയുടെ പേരിൽ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് Canada വന്നത്. എന്താണേലും Canada ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ മുമ്പിൽ അവൻ കംപ്ലൈന്റ് ചെയ്തു. ഇവിടെ വന്നും ഇന്ത്യക്കാർ തന്നെ അവനെ പിന്നെയും വേട്ടയാടുന്നത് അവന് സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. എന്തായാലും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന് അവന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഉത്തരവിട്ടു. ചെറുപ്പത്തിൽ പഞ്ചാബിൽ അവന്റെ ഗ്രാമത്തിലുള്ള പ്ലേ ഗ്രൗണ്ടിൽ പോലും അവന് കളിക്കാനുള്ള അവകാശമില്ലായിരുന്നു, കാര്യം താഴ്ന്ന ജാതി ആയതുകൊണ്ട്. പിന്നെ ചില ഫ്രണ്ട്സിന്റെ ഒക്കെ വീട്ടിൽ പോയി വെള്ളം കുടിച്ചാൽ വീട്ടുകാർ അവൻ കുടിച്ച ഗ്ലാസ് എടുത്ത് എറിഞ്ഞു കളയുമായിരുന്നു. എന്താ അല്ലേ, എല്ലാ മനുഷ്യരുടെ ദേഹത്തൂടെയും ബ്ലഡ് തന്നെയാണ് പോകുന്നത്. എല്ലാവർക്കും ഒരേ ഓർഗൻസും പാർട്സും. All Indians are my brothers and sisters എന്ന മഹത്വം കൊണ്ട് ആ ബ്രദറിന് ഇന്ത്യ വിടേണ്ടി വന്നു. ഇതൊരു ഇച്ചിരി പഴയ കേസാണെങ്കിലും ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലും നല്ല രീതിയിൽ ജാതി പ്രശ്നവും സ്റ്റേറ്റ് പ്രശ്നവും ഒക്കെ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട് Canada യിൽ. ഇനി വേറൊരു സംഭവം, വിജയ് പുള്ളി എന്ന സോഷ്യൽ വർക്കർ ടൂ തൗസൻഡ് സിക്സിൽ ഇന്ത്യയിൽ നിന്ന് Canada യിലോട്ട് വന്നു. പുള്ളിയുടെ മക്കളെങ്കിലും കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ അനുഭവിച്ച് വളരല്ല എന്നതുകൊണ്ടാണ് പുള്ളി Canada യ്ക്ക് വന്നത്. ഇന്ത്യയിലെ പുള്ളിയുടെ ഫാമിലി ദളിത് വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട് തന്നെ അവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയിട്ടേയില്ല. എന്തായാലും Canada യിലെ സ്കൂളിൽ മക്കൾ പഠിക്കാൻ ചെന്നപ്പം തന്നെ ക്ലാസ്സിലെ ഇന്ത്യൻ ഫ്രണ്ട്സ് പറഞ്ഞു ആ കൊച്ചു കൊച്ചിനോട്, നീ ലോവർ കാസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ടാകാൻ പറ്റത്തില്ല എന്ന്. കൊച്ചു വീട്ടിൽ ചെന്ന് ഇത് ഭയങ്കര വിഷമത്തോടെ പറഞ്ഞപ്പം പുള്ളി ആകെപ്പാടെ തകർന്നുപോയി. Canada വന്നിട്ട് ഒരു രക്ഷയില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായി. കാസ്റ്റ് എന്ന മാരക രോഗം ഇവിടെ ഇന്ത്യയിലേക്കാൾ കൂടുതൽ ഉണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെ കാസ്റ്റ് ഡിസ്ക്രിമിനേഷനെതിരെ പൊരുതാൻ വേണ്ടി ആദ്യമായിട്ട് ഇവിടെ ഒരു ഓർഗനൈസേഷൻ ഫോം ചെയ്യുന്നത് വിജയ് പുള്ളിയാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇന്നും വെട്ടും കൊലയും നടക്കുന്ന ഒരു മഹാരാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ കാസ്റ്റ് സിസ്റ്റം നയൻറ്റീൻ ഫിഫ്റ്റിയിൽ അബോളിഷ് ആയതാണ്. പക്ഷേ അത് പേപ്പറിൽ മാത്രം. ഇന്ത്യൻ ജനത അത് അബോളിഷ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ മാസം തിരുനെൽവേലിയിൽ ടി സി എസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരൻ കവിൻ സെൽവഗണേഷിനെ പട്ടാപ്പകൽ റോഡിലിട്ട് വെട്ടിക്കൊന്നു. അവൻ ചെയ്ത കുറ്റം അവനേക്കാൾ ഉയർന്ന ജാതിയിലുള്ള പെണ്ണിനെ ലവ് ചെയ്തു. അത് ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റായതുകൊണ്ട് തന്നെ അവളുടെ ബ്രദർ സുർജിത്താണ് ഇവനെ പട്ടാപ്പകല് വഴിയിലിട്ട് വെട്ടിക്കൊന്നത്. ഈ സുർജിത്തിന്റെ അപ്പനും അമ്മയും തമിഴ്നാട്ടിൽ പോലീസിലാണ്. അപ്പൊ ജാതി മാത്രമല്ല അധികാരം കൂടെ കയ്യിലുള്ളവര്. അതുകൊണ്ട് തന്നെ ഇനി മരിച്ച കവിന്റെ ആൾക്കാർ എത്ര കരഞ്ഞിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ദളിത് ആൾക്കാരുടെ കരച്ചിൽ കൂടിയപ്പം എസ് ഐ അപ്പനെയും മോനെയും ജസ്റ്റ് ഒന്ന് പേരിന് വേണ്ടി ഒന്ന് അറസ്റ്റ് ചെയ്തു. അപ്പം നമ്മുടെ കഥാനായിക ഒരു വീഡിയോ ഇറക്കിക്കൊണ്ടുവന്നു. അയ്യോ, ഞാനും കവിനും സ്നേഹത്തിലാണെന്ന കാര്യം എൻ്റെ വീട്ടുകാർ അറിഞ്ഞിട്ട് പോലുമില്ല, അവർ പാവങ്ങളാണ്. എന്താ കഥ അല്ലേ? സ്നേഹിക്കാൻ ഇറങ്ങുന്നവര് നട്ടല് വളഞ്ഞു പോകാത്ത ആൾക്കാരെ സ്നേഹിച്ചാൽ അവർക്ക് കൊള്ളാം. ഇനി നെക്സ്റ്റ് തെലുങ്കാനയിൽ ഒരു പോലീസ് കോൺസ്റ്റബിൾ ലേഡിയെ അവരുടെ ബ്രദർ പട്ടാപ്പകൽ അതും വഴിയിലിട്ട് വെട്ടിക്കൊന്നു. അതും ഈ വർഷത്തെ സംഭവം തന്നെയാണ് കേട്ടോ. എന്തിനാ, രണ്ടാഴ്ച മുമ്പ് ഈ ലേഡി പോലീസ് സ്വന്തം ഇഷ്ടപ്രകാരം താഴ്ന്ന ജാതിയിലുള്ള ഒരു മനുഷ്യനെ കല്യാണം കഴിച്ചു. അതുകൊണ്ടാണ് ഈ ഉയർന്ന ജാതിയിലുള്ള ബ്രദർ സിസ്റ്ററിനെ വെട്ടിക്കൊന്ന് കുടുംബത്തിന്റെ ജാതിയുടെ ഒക്കെ മാനം അങ്ങ് രക്ഷിച്ചു. ആ ബ്രദറിന്റെ ഓരോ കഷ്ടപ്പാടുകളെ അത്രയ്ക്ക് വിരളി പിടിച്ച ആൾക്കാരാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. ആ ലേഡി ഉയർന്ന ജാതിയിലുള്ള ആളെ കെട്ടി അങ്ങേരുടെ തൊഴിയും ഇടിയും കൊണ്ട് വീട്ടിൽ കഴിയുവാണെന്ന് അറിഞ്ഞാൽ ഈ സ്നേഹനിധിയായ ബ്രദർ എന്തെങ്കിലും ചെയ്യുമോ? ഒന്നും ചെയ്യത്തില്ല ഒരിക്കലും. ആ സഹോദര സ്നേഹം നമ്മൾ എല്ലായിടത്തും ഇപ്പം കാണുന്നതാണല്ലോ. ഈ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ കാരണമുള്ള വെട്ടും കൊലയെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഴുത്തേലൊരു ടാഗ് കെട്ടി തൂക്കി നടക്കുക, കാസ്റ്റും സബ് കാസ്റ്റും ഒക്കെ അറിയിച്ചുകൊണ്ട്. അപ്പൊ സ്നേഹിക്കാൻ പോകുന്നതിന്റെ മുമ്പേ അറിയാമല്ലോ പണി പാളുമോ എന്ന്. അങ്ങനെ ഒത്തിരി ജീവനുകൾ നമുക്ക് സേഫ് ആക്കാം. മോൻ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണ് താഴ്ന്ന ജാതിയാന്നും പറഞ്ഞ് ഇപ്പോഴും ഡെയിലി പീഡനം അനുഭവിക്കുന്ന എത്രയോ സ്ത്രീകൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലും ഉണ്ട്. ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇവിടുത്തെ പല സ്കൂളുകളിലും കുട്ടികൾ കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മിക്ക സ്കൂൾ ബോർഡും അവരുടെ റൂൾസും റെഗുലേഷൻസും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ ഇല്ലീഗലാണെന്നും പറഞ്ഞുകൊണ്ട്. കാസ്റ്റിന്റെ പേരിലൊന്നും കൊച്ചു കുട്ടികളെ ബുള്ളിങ് പാടില്ലെന്നും പറഞ്ഞു. അതേപോലെ ഇവിടെ ദർഹം കോളേജിൽ പഠിക്കാൻ വന്ന ഒരു പഞ്ചാബി student സഹി കെട്ട് കോളേജിൽ പരാതി കൊടുത്തു. കൂടുള്ള പഞ്ചാബി സ്റ്റുഡൻസ് തന്നെ അവനെ ജാതി പറഞ്ഞ് സ്ഥിരം ആക്ഷേപിക്കുക. ഇന്ത്യക്കാരുടെ ജാതി പ്രശ്നം ഇങ്ങ് Canada വരെ എത്തി. ഈ ഇൻസിഡൻസ് ഒക്കെയാണ് കാനഡക്കാർക്ക് മനസ്സിലാക്കി കൊടുത്തത് ഇന്ത്യക്കാരൊരു മഹാസംഭവമാണ്. മൂവായിരം കാസ്റ്റും പിന്നെ ഇരുപത്തയ്യായിരം സബ് കാസ്റ്റും, അങ്ങനെ കാസ്റ്റ് പറഞ്ഞ് തമ്മിൽ തമ്മിൽ അടിക്കുന്ന നല്ല അമ്പോറ്റി രാജ്യക്കാർ. ഇവിടെ ഹിൽട്ടൺ ഹോട്ടലിൽ കുറെ ഇന്ത്യൻസിനെ സെക്യൂരിറ്റി ആയിട്ട് എടുത്തു. നിയമപ്രകാരം മൈനസ് തേർട്ടി ഡിഗ്രി വിന്റർ ടൈമിൽ വൺ ഡേ ഇൻഡോർ ഡ്യൂട്ടി ആണെങ്കിൽ നെക്സ്റ്റ് ഡേ അവർക്ക് ഔട്ട്ഡോർ ഡ്യൂട്ടി. അപ്പൊ അങ്ങനെ മാറി മാറി ചെയ്താൽ മതി, അതാ റൂള്. സെക്യൂരിറ്റികളുടെയൊക്കെ മാനേജർ ഒരു പഞ്ചാബി ആയതുകൊണ്ട് കൂട്ടത്തിലുള്ള പഞ്ചാബികൾക്ക് മാത്രം എപ്പോഴും ഇൻഡോർ ഡ്യൂട്ടി, എന്നിട്ട് ഗുജറാത്ത് ഹൈദരാബാദിൽ നിന്നുള്ളവർക്ക് എപ്പോഴും ഔട്ട്ഡോർ ഡ്യൂട്ടി. ഇത് കുറച്ച് സഹിച്ചു കഴിഞ്ഞ് ഒരു ഹൈദരാബാദി കംപ്ലൈന്റ് ചെയ്തു. അപ്പൊ മാനേജറിന്റെ മറുപടിയാ, എൻ്റെ നാട്ടുകാർക്കല്ലേ ഞാൻ നല്ലത് ചെയ്യേണ്ടതെന്ന്, അതുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകാർ ഔട്ട്സൈഡ് ഡ്യൂട്ടി ചെയ്താൽ മതിയെന്ന്. അത് സ്റ്റേറ്റ് സ്നേഹം. അങ്ങനെ വന്ന് വന്ന് ഇവിടെ പല സിറ്റികളിലും സ്കൂളിലും യൂണിവേഴ്സിറ്റികളിലുമൊക്കെ കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻ ഇല്ലീഗലാന്നുണ്ട്. ഈ നിയമം ഇവിടെ കാനഡക്കാർ പാസ്സാക്കേണ്ടി വന്നത് തന്നെ ഇന്ത്യക്കാരെല്ലാം കാനഡയിലോട്ട് അവരുടെ കാസ്റ്റും പെട്ടി വെച്ചുകൊണ്ട് വന്നതുകൊണ്ട്. എൻ്റെ കഴിഞ്ഞ വ്ലോഗിൽ ഏറ്റവും കൂടുതൽ റേസിസം ഉള്ളത് ഇന്ത്യക്കാർ തമ്മിലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ സത്യം പല രാജ്യസ്നേഹികൾക്കും അങ്ങോട്ട് പിടിച്ചില്ല. സത്യത്തിന്റെ മുഖം വികൃതമാണ് മക്കളെ. പിന്നെ ഞാൻ എന്തിനാണ് അമ്പലക്കുളത്തിൽ ശുദ്ധികലശം നടത്തുന്ന കാര്യം എൻ്റെ വ്ലോഗിൽ പറഞ്ഞത്? കുറച്ച് ചേട്ടന്മാർക്ക് അതിഷ്ടപ്പെട്ടില്ല. എല്ലാ ന്യൂസ് ചാനലിലും വന്ന ഒരു പൊതുവായ ന്യൂസാണത്. കേരളത്തിൽ മാത്രമല്ല, ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആയിട്ടും ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ ഇന്ത്യക്കാർ തമ്മിൽ വെട്ടും കുത്തും കൊലയും ഒക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ എൻ്റെ വ്ലോഗുകൾ കണ്ടിട്ട് ഒത്തിരി പേര് സമയം കണ്ടെത്തി അവരുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെ കമന്റ് സെക്ഷനിൽ കൂടി ഷെയർ ചെയ്തു. കുറച്ച് പേര് ഇൻസ്റ്റയിൽ കൂടെ അവർക്കുണ്ടായ ദുരനുഭവം ഷെയർ ചെയ്തു. എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. പിന്നെ കുറച്ച് കമന്റുകൾ സത്യം പറഞ്ഞവർക്കെതിരെയുള്ള രൂക്ഷമായ വിമർശനമായിരുന്നു. അതും സ്വാഭാവികമാണല്ലോ. എല്ലാവരും എല്ലാ കാര്യത്തോടും യോജിക്കണമെന്നില്ല. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായമുണ്ട്. ഒത്തിരി സന്തോഷം. ഇനിയും വേറെ വ്ലോഗിൽ കൂടെ കാണാം. ബൈ.